നമസ്കാരം. ഇന്നലെ രണ്ട് വാർത്തകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. രണ്ടും വിവാഹ ബന്ധത്തിന്റെ പവിത്രത വ്യക്തമാക്കുന്ന വാർത്തകളാണ്. ഒന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു ജഡ്ജ്മെന്റ് ആണ്. മറ്റൊന്ന് വിവാഹ ബന്ധത്തിന്റെ പവിത്രത വ്യക്തമാക്കുന്ന വിവാഹമോചനം വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട് കാന്തപുരം AP Abubakar Musliyar നടത്തിയ ഒരു പരാമർശമാണ്. ആദ്യം നമുക്ക് ഹൈക്കോടതിയുടെ ആ ജഡ്ജ്മെന്റ് എന്താണെന്ന് പരിശോധിക്കാം. ഇവിടെ പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ വിവാഹം കഴിക്കണം എന്നൊന്നും ആരും പറയുന്നില്ല. കോടതിയും അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒരു വിധിയൊന്നും നേരത്തെ പുറപ്പെടുവിച്ചിട്ടില്ല. ആളുകൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. പക്ഷെ ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചാൽ ഭാവിയിൽ ചില കുഴപ്പങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു വിധിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പരസ്പരം ഇഷ്ടപ്രകാരം ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിച്ചു. കുറച്ചു കാലം ജീവിച്ചതിന് ശേഷം അവർ വേർപിരിഞ്ഞു. എന്നാൽ വേർപിരിഞ്ഞതിന് ശേഷം യുവതി പോലീസിൽ ഒരു പരാതി കൊടുത്തു. ഒരുമിച്ച് ജീവിക്കുന്ന കാലത്ത് പലതരത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗാർഹിക പീഡന നിയമപ്രകാരം കേസെടുക്കണം എന്ന് പറഞ്ഞാണ് പോലീസിനെ സമീപിച്ചത്. പോലീസ് 498A എന്ന് പറയുന്ന വകുപ്പ് അനുസരിച്ച്, ഗാർഹിക പീഡന നിയമം അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ FIR റദ്ദു ചെയ്തിരിക്കുകയാണ്. ആ കേസ് തന്നെ ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതായത് വിവാഹം കഴിച്ചാലാണ് ഗാർഹിക പീഡന നിയമം എന്ന് പറയുന്ന ആ നിയമം നിലനിൽക്കുകയുള്ളൂ. അതായത് അല്ലാത്ത ആളുകൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം പരസ്പരം ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ആ നിയമത്തിന്റെ പരിരക്ഷ കിട്ടില്ല എന്ന് കോടതി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ചില ആളുകൾ യൂറോപ്യൻ കൾച്ചർ ഇവിടെ അവരുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുന്ന ആളുകളാണ്. അതായത് വിവാഹം കഴിക്കണ്ട, ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, ഇഷ്ടമുള്ളപ്പോൾ പിരിയാം, അത്തരത്തിലൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ്. എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടാണ്. എന്തെങ്കിലുമൊക്കെ ഇവരോട് ചോദിച്ചാൽ ഇവർ പറയുന്ന ഒരു മറുപടിയുണ്ട്. ഒരു പഴയ മലയാളം പാട്ടാണ്, പാറി നടക്കും പക്ഷികളൊന്നും വേളി കഴിക്കാറില്ല. അതായത് പക്ഷികൾ വേളി കഴിച്ചിട്ടാണോ അവരൊരുമിച്ച് ജീവിക്കുന്നില്ലേ? അതുപോലെ തന്നെയാണ് മനുഷ്യരും എന്നാണ് ഇക്കൂട്ടർ കണക്കാക്കിയിരിക്കുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സവിശേഷതയുണ്ട്. കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള വകതിരിവ് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് മനുഷ്യൻ പ്രവർത്തിക്കണം. അത് പ്രവർത്തിക്കാതിരുന്നാൽ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടങ്ങൾ അത് അവനവൻ അനുഭവിക്കണം. അവിടെ കോടതിയും അല്ലെങ്കിൽ പോലീസും ഒന്നും ഇത്തരം വിഷയങ്ങളിൽ ഇടപെടില്ല എന്ന് ഹൈക്കോടതി ഇന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് വിവാഹം, വിവാഹ ബന്ധം എന്ന് പറഞ്ഞാൽ അത് പവിത്രമായ ഒരു ബന്ധമാണ്.
അതിന്റെ പവിത്രത എത്രമാത്രമുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു വിധിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇവിടെ യുക്തിയുള്ളവരും യുക്തിയില്ലാത്തവരും ചില യുക്തിവാദികളുമൊക്കെ വിവാഹവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ അവർ പലപ്പോഴും രേഖപ്പെടുത്താറുണ്ട്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ, കേരള ഹൈക്കോടതിയുടെ ഈ വിധി മനസ്സിലാക്കി ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ ഇനിയെങ്കിലും അവരുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊന്ന്, കാന്തപുരം AP Abubakar Musliyar, അദ്ദേഹം ഇവിടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. അതായത് വിവരമില്ലായ്മ വർദ്ധിക്കുന്നത് കൊണ്ടാണ് ഇവിടെ വിവാഹമോചനങ്ങൾ വർദ്ധിക്കുന്നത് എന്നാണ് കാന്തപുരം AP Abubakar Musliyar വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പണ്ഡിതന്മാർ അവർ ഈ ലോകത്തില്ല, പണ്ഡിതന്മാർ ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള അജ്ഞത ആളുകൾക്കുണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വിവാഹമോചനങ്ങൾ വർദ്ധിക്കില്ല, ആളുകൾ വിവരമില്ലാത്ത ആളുകളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ ഹൈക്കോടതിയുടെ ഈ ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, വിവാഹ ബന്ധത്തിന്റെ പവിത്രത വ്യക്തമാക്കുന്ന ഒരു ജഡ്ജ്മെന്റാണ്. അതേസമയം കാന്തപുരം AP Abubakar മുസ്ലിയാരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിവാഹ ബന്ധത്തിന്റെ ആ പവിത്രത എന്താണെന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹവും ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കാലങ്ങളായി അദ്ദേഹത്തിൻ്റെത് മാത്രമല്ല, ഇവിടെ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പണ്ഡിതന്മാർ ഇത്തരത്തിലുള്ള നിലപാടുകാർ തന്നെയാണ്. അതേസമയം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ, വിവാഹ ബന്ധവുമായി ബന്ധപ്പെട്ട് വിവാഹം നിർബന്ധമാണ്, വിവാഹേതര ബന്ധത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ മറ്റുള്ളവന്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നു, ഈ ഒരു നിലപാട് ശരിയല്ല, തുടർച്ചയായി ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതാണ് ഇസ്ലാം മതത്തിനുള്ള കുഴപ്പം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ രണ്ട് വാർത്തയും ഒരേ സമയം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഇന്നലെയാണ് ഈ രണ്ട് വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നിലപാട് മറ്റൊന്നല്ല എന്നെനിക്കറിയാം. ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം അത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് എന്നറിയില്ല. എന്തായാലും ഈ രണ്ട് വാർത്തകളും ഒരുമിച്ച് കണ്ട സാഹചര്യത്തിലാണ് ഞാൻ ഈ രണ്ട് വിഷയവും ഒരുമിച്ച് പറയാൻ തീരുമാനിച്ചത്. രണ്ടിലും വിവാഹബന്ധത്തിന്റെ പവിത്രത വ്യക്തമാക്കുന്ന ഒരു സന്ദേശം ഈ രണ്ട് വാർത്തയിലുമുണ്ട്. കാന്തപുരം AP Abubakar Musliyar നടത്തിയ ഈ പരാമർശവുമായി ബന്ധപ്പെട്ടുമുണ്ട്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ടും ഒരു വലിയ സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. തീർച്ചയായും എനിക്ക് ആദ്യം പറഞ്ഞതാണ് ഇനിയും പറയാനുള്ളത്, ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അതായത് ഭാവി ജീവിതം സുരക്ഷിതമായിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുക. ഇവിടെ ആരെങ്കിലുമൊക്കെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ കളിയാക്കി വിവാഹം വേണ്ട, വിവാഹബന്ധം വേണ്ട, ഒരുമിച്ച് ജീവിക്കാൻ എന്തിനാണ് വിവാഹം എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് കൃത്യമായും ഇതൊരു മറുപടിയാണ്. മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.